കസ്റ്റഡി മർദ്ദനങ്ങളിൽ പൊലീസിന് സഭയിൽ കവചമൊരുക്കി മുഖ്യമന്ത്രി. രാജ്യത്തെ ഏറ്റവും മികച്ച സേനയാണ് Kerala Police. പോലീസ് അതിക്രമ പരാതികൾ ഒറ്റപ്പെട്ടത്. ഇത്തരത്തിലുള്ള പരാതികൾ പോലീസിന്റെ മനോവീര്യം തകർക്കുമെന്നും മുഖ്യമന്ത്രി.
സർ, രണ്ടായിരത്തി പതിനാറ് മുതൽ സമഗ്രമായ ഇടപെടലാണ് പോലീസ് സേനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താ? ഇന്ന് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സംവിധാനമായി Kerala Police മാറിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ മാത്രം പറയുന്നൊരു കാര്യമല്ലല്ലോ. നമ്മുടെ രാജ്യത്തെ ആകെ വിലയിരുത്തി കേന്ദ്ര സർക്കാർ, വിവിധ ഔദ്യോഗിക ഏജൻസികൾ ഇതിൻ്റെ എല്ലാം ഭാഗമായി എത്രയെത്ര അംഗീകാരങ്ങളാണ് Kerala പോലീസിന് നൽകിയിട്ടുള്ളത്. സർ, ഇതെല്ലാം പോലീസിന്റെ മികവ് എന്ന് പറയുമ്പോൾ ഈ പുതിയ രീതികളുടെ മികവാണ്. ഏതെങ്കിലും ഒരു സംഭവം എടുത്ത് കാണിച്ച് അതിൻ്റെ മേലെ Kerala Police ആകെ മോശപ്പെട്ടതായി എന്ന് ചിത്രീകരിക്കാൻ പറ്റില്ല.